Ahmedabad വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിതയുടെ സഹോദരൻ രതീഷ് DNA പരിശോധനയ്ക്കായി ഇന്ന് അഹമ്മദാബാദിലേക്ക് പോകുന്നുണ്ട്. ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ഏറ്റുവാങ്ങും. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ജില്ലാ ഭരണ കേന്ദ്രം സജ്ജമാക്കുമെന്നാണ് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി മിഥുനുണ്ട്. മിഥുൻ, എപ്പോഴാണ് രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് പുറപ്പെടുന്നത്? അവിടെ നിന്ന് നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് ശേഖരിക്കാൻ സാധിച്ചിട്ടുള്ളത്?
രാഗി, DNA പരിശോധനകൾ പൂർത്തിയാക്കിയാണ് ഔദ്യോഗികമായി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ മൃതദേഹങ്ങൾ എത്തിക്കുകയും DNA പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൂരദേശങ്ങളിൽ നിന്നുള്ള രഞ്ജിതയുടെ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ ബന്ധുക്കൾ ഇനി അവിടേക്ക് എത്തേണ്ടതുണ്ട്. മൃതദേഹങ്ങളിൽ നിന്നും DNA പരിശോധനാ സാമ്പിളുകൾ ശേഖരിച്ച് ഈ ബന്ധുക്കളുടെ സാമ്പിളുകളുമായി ഒത്തുചേർത്തുകൊണ്ട് അത് ഇവരുടെ തന്നെയാണ് മൃതദേഹം എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ബന്ധുക്കൾക്ക് നാട്ടിലേക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുകയുള്ളൂ. മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ അവസ്ഥയിലായതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ട് ഉള്ള സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ എത്തുക, ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതിന് ദിവസങ്ങൾ എടുക്കുമെന്നുള്ളതാണ് അനൗദ്യോഗികമായി വിവരങ്ങൾ ലഭിക്കുന്നത്. ജില്ലാ ഭരണകേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഇവിടെ നിന്നും രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഇന്ന് അഹമ്മദാബാദിലേക്ക് പുറപ്പെടുക. രാവിലെ തന്നെ അഹമ്മദാബാദിലേക്ക് അദ്ദേഹം പുറപ്പെടുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പ് ജില്ലാ ഭരണകേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത് മുറയ്ക്ക് അദ്ദേഹം പുറപ്പെടും എന്നുള്ള വിവരമാണ് ജില്ലാ കളക്ടർ മുഖേന, ജില്ലാ ഭരണകേന്ദ്രം മുഖേന നമുക്ക് നിലവിൽ ലഭ്യമാകുന്നത്. ഏകദേശം 4 ദിവസത്തോളം ഇതിനു വേണ്ട സമയം മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് മറ്റ് ഔദ്യോഗിക നടപടിക്രമങ്ങളും പൂർത്തിയാകുന്നതിന് വേണ്ടി ഉണ്ടാകും എന്നുള്ള അനൗദ്യോഗിക വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള പരിശോധനകളും പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക. എന്തായാലും ഇന്നലെ രാത്രി വൈകി വരെ പൊതുപ്രവർത്തകരും സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരുമെല്ലാം ആളുകളുമെല്ലാം വ്യക്തിത്വങ്ങളുമെല്ലാം രഞ്ജിതയുടെ പുല്ലാട്ട് വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ബന്ധുക്കൾ രാത്രി വൈകിയും വീട്ടിലേക്ക് എത്തുന്നു. ഏറെ ഹൃദയഭേദകമായ കാര്യം ഈ രഞ്ജിതയുടെ പ്രായമായ അമ്മയെയും 2 കുഞ്ഞുങ്ങളെയും ഈ വിവരം അറിയിക്കുക എന്നുള്ളതായിരുന്നു. രാത്രി വൈകി ഏറുന്ന സമയം വരെയും ബന്ധുക്കളും മറ്റ് നാട്ടുകാരുമെല്ലാം ഇവരെ ഈ കാര്യം ധരിപ്പിക്കുന്നതിനുള്ള, രഞ്ജിത മരണപ്പെട്ടു എന്നുള്ള കാര്യം രഞ്ജിതയുടെ പ്രായമായ അമ്മയും മക്കളെയും ധരിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ ഹൃദയഭേദകമായ ശ്രമത്തിലായിരുന്നു. രാത്രി കളക്ടറും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രഞ്ജിതയുടെ വീട്ടിലെത്തി. സുരേഷ് ഗോപി എത്തി അരമണിക്കൂർ അധികം സമയം രഞ്ജിതയുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെയും അമ്മയും എല്ലാം ആശ്വസിപ്പിച്ചു. തുടർന്നുള്ള നടപടിക്രമങ്ങൾ ബന്ധുക്കളുമായി ചർച്ച ചെയ്തു. സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോയി മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള സഹായങ്ങൾ, നടപടികൾ ത്വരഗതിയിലാക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണനും ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. ബന്ധുക്കളുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഈ കുഞ്ഞുങ്ങളെ ഇക്കാര്യം ധരിപ്പിക്കുന്നതിന് ബന്ധുക്കൾ മുഖേന ധരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുവരെയും ഈ കുഞ്ഞുങ്ങൾ തങ്ങളുടെ അമ്മ തിരികെ എത്തും, രഞ്ജിത തിരികെ എത്തും എന്നുള്ള വലിയ ആത്മവിശ്വാസമായിരുന്നു പ്രകടിപ്പിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമെല്ലാം നമുക്ക് അറിയാൻ സാധിച്ചത്. പലപ്പോഴും കുഞ്ഞുങ്ങളുടെ അടുത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദുചൂഡൻ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 7 വയസ്സുള്ള ഇതിക, രണ്ട് കുഞ്ഞുങ്ങളോടും ഈ കാര്യം പറയാൻ ശ്രമിക്കുമ്പോൾ എന്തോ സംഭവിച്ചു എന്നുള്ള കാര്യം മാത്രമാണ് ഇവർ മനസ്സിലാക്കുന്നത്. പക്ഷേ തങ്ങളുടെ അമ്മ ജീവനോടെ തിരികെ വരും എന്നുള്ള വലിയ പ്രതീക്ഷ ആ കുഞ്ഞുങ്ങൾ പ്രകടിപ്പിക്കുകയായിരുന്നു എന്നാണ് അടുത്ത ബന്ധുക്കളിൽ നിന്നും മറ്റും ഇന്നലെ രാത്രി വൈകി ഏറെ സമയം വരെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രാത്രിയോടുകൂടിയാണ് ഇവരെ ഇനി അമ്മ തിരികെ എത്തുകയില്ല, രഞ്ജിത തിരികെ എത്തുകയില്ല, ജീവൻ നഷ്ടമായി എന്നുള്ള കാര്യം ധരിപ്പിച്ചത് എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. 2014 മസ്കറ്റിലാണ് രഞ്ജിത ആദ്യമായി നഴ്സിംഗ് ജോലിക്ക് പ്രവേശിക്കുന്നത്. അവിടെ ദീർഘനാൾ ജോലി ചെയ്തു. 2019 അവധിക്ക് നാട്ടിലെത്തുമ്പോൾ PSC പരീക്ഷ എഴുതുന്നു. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു സർക്കാർ ജോലിയിൽ സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുക എന്നുള്ളത്. 2019 രഞ്ജിതയുടെ ആ ആഗ്രഹം സഫലമായി. ഏകദേശം 2 മാസം മാത്രമാണ് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ രഞ്ജിത നേഴ്സായിട്ട് സേവനമനുഷ്ഠിച്ച് പിന്നീട് കൂടുതൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കുടുംബത്തെ നന്നായി തന്നെ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വീണ്ടും വിദേശത്തേക്ക് പോകുന്നു. ഒമാനിലാണ് വീണ്ടും ജോലിക്ക് പോയത്. അങ്ങനെ അവിടെ ദീർഘനാൾ ജോലി ചെയ്യുന്നു. 5 വർഷത്തെ അവധിക്ക് അപേക്ഷ നൽകിയാണ് നാട്ടിൽ നിന്നും സർക്കാർ ഉദ്യോഗത്തിൽ 5 വർഷത്തെ അവധിക്ക് അപേക്ഷ നൽകി വീണ്ടും ഒമാനിലേക്ക് പോകുന്നു. അവിടെ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി ലണ്ടനിൽ ലഭ്യമായപ്പോൾ ലണ്ടനിലേക്ക് പോകുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ലണ്ടനിലെ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇതിനിടയിൽ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗത്തിൻ്റെ അവധി കാലാവധി അവസാനിക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾക്കുമായി 2 മാസം മുൻപ് നാട്ടിലെത്തുന്നു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി തിരികെ ലണ്ടനിലേക്ക് മടങ്ങുന്നു. പക്ഷേ ചില അവസാനഘട്ട ഈ അവധിയുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. അത് സെൽഫ് അറ്റസ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ചില രേഖകളിൽ ഒപ്പുവെക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കഴിഞ്ഞ 4 ദിവസത്തെ അവധിക്ക് വേണ്ടി ശനിയാഴ്ച നാട്ടിലേക്ക് എത്തുന്നത്. ഈ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഒപ്പം തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന പുതിയ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കുക, അതിനുവേണ്ട മേൽനോട്ടങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ എല്ലാം വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് UK-യിലേക്ക് തിരികെ മടങ്ങുകയും ചെയ്തത്. ഇവിടെ എത്തി ഏകദേശം 85% പുതിയ വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നുണ്ട്. ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന പഴയ കെട്ടിടത്തിൻ്റെ സൗകര്യങ്ങൾ കുറഞ്ഞ ആ വീട് മാറ്റി തൊട്ടടുത്ത് തന്നെ പുതിയ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഏകദേശം 85% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇനി പെയിൻറ്റിങ്ങും ചില ഇൻറ്റീരിയർ ജോലികളും മാത്രമാണ് ആ വീടിന് ബാക്കിയുള്ളത്. അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് എത്രയും വേഗം തന്നെ നടത്തി തൻ്റെ അമ്മയെയും കുഞ്ഞുങ്ങളെയും ആ വീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കുക എന്നുള്ളത് രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിന് വേണ്ടി ഇത്തവണ നാട്ടിലെത്തിയപ്പോഴും അവധിക്ക് അപേക്ഷ നൽകുന്നതിന് വേണ്ടി, സർക്കാർ ഉദ്യോഗത്തിൽ തുടരുന്നതിൻ്റെ അവധിയുടെ അപേക്ഷ നീട്ടി നൽകുന്നതിന് വേണ്ടിയാണ് എത്തിയതെങ്കിൽ പോലും ചില ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നോക്കി വെക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ വേണ്ടപ്പെട്ടവരെ ഏൽപ്പിക്കുകയും എത്രയും വേഗം തന്നെ അതിൻ്റെ പണികൾ പൂർത്തിയാക്കുക, 2 മുറികളെങ്കിലും താമസയോഗ്യമാക്കി, അടുക്കളയും 2 മുറികളും താമസയോഗ്യമാക്കി അമ്മയും കുഞ്ഞുങ്ങളെയും ആ വീട്ടിലേക്ക് മാറ്റുക എന്നുള്ള ലക്ഷ്യം കൂടി സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ ഈ തവണ നാട്ടിലെത്തിയപ്പോൾ രഞ്ജിത നടത്തിയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ലണ്ടനിലേക്ക് പോവുകയും ഇത്തരത്തിലുള്ള ഒരു ദാരുണ സംഭവം ഉണ്ടാവുകയും വലിയ ഒരു ദുഃഖവാർത്ത ഈ നാടിനെ കീഴ്പ്പെടുത്തുകയുമൊക്കെ ചെയ്തത്. രാത്രി വൈകിയും ഹൃദയഭേദകമായി ഈ രഞ്ജിതയുടെ വീടിന് മുന്നിൽ തടിച്ചു കൂടി നിൽക്കുന്ന ജനങ്ങളെയാണ് ഇന്നലെ രാത്രി ഈ ഭാഗത്തു നിന്നും ഈ പ്രദേശത്തു നിന്നും കണ്ടത്. അവരെല്ലാം ഹൃദയം നുറുങ്ങുന്ന വേദനയിലായിരുന്നു. കഴിഞ്ഞ ദിവസവും ചിരിച്ച് സന്തോഷത്തോടു കൂടി ഇനി അധിക നാൾ പ്രവാസ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല, തിരികെ നാട്ടിലെത്തി തങ്ങളുടെ കുഞ്ഞുങ്ങളോടും അമ്മയോടുമൊക്കെ ജീവിതം ചെലവഴിക്കുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ലണ്ടനിലേക്ക് പോയ രഞ്ജിതയുടെ ആ വിയോഗ വാർത്ത ഈ നാടിനെ ആകെ ഹൃദയഭേദകമായി തന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന സാഹചര്യം കാഴ്ച ആണ് നമ്മൾ ഇന്നലെ ഇവിടെ നിന്നും കണ്ടത്. ഇനി ഉള്ള നടപടിക്രമങ്ങൾ അത് ഈ DNA പരിശോധനയ്ക്ക് വേണ്ടി സഹോദരൻ രതീഷ് അഹമ്മദാബാദിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടതുള്ളതാണ്. അത് ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ അവർ അറിയിക്കുന്ന മുറയ്ക്കായിരിക്കും അവിടേക്ക് അദ്ദേഹം പോവുക. എപ്പോഴാണ് പോവുക എന്നടക്കമുള്ള കാര്യങ്ങൾ, ഏത് രീതിയിലുള്ള നടപടികളാണ് അതിനുവേണ്ടി ഒരുക്കുക എന്നുള്ളത് ജില്ലാ ഭരണകൂടം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ അറിയിക്കുന്ന മുറയ്ക്ക് അദ്ദേഹം പുറപ്പെടും. രാവിലെ തന്നെ പുറപ്പെടുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. രഞ്ജിതയ്ക്ക് 2 സഹോദരന്മാരാണുള്ളത്. അതിൽ പുല്ലാട് അടൂർ സ്വദേശിയായിട്ടുള്ള രതീഷാണ് അഹമ്മദാബാദിലേക്ക് പോവുക. മറ്റൊരു സഹോദരൻ വിദേശത്താണ്. അദ്ദേഹം ഉടൻ നാട്ടിലെത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.